ആഖിറമാകുന്ന ലോകത്ത് നമ്മുടെ കൈപിടിക്കുന്ന മക്കളായി നമ്മുടെ മക്കള് മാറണം.
ലോകത്ത് മക്കളായി മക്കള് മാറണം.
ആ മക്കളെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ആത്മീയമായ ജീവിതം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ട് അവരെ നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി രക്ഷിതാക്കളെ നിങ്ങൾ നാഥനായ റബ്ബിന്റെ മുന്നിൽ പറയേണ്ടി വരും.
മക്കളെ വേണ്ടി ജീവിതം വിട്ട് അവരെ ഉത്തരവാദിത്വം മക്കളെ പറയേണ്ടി വരും.
ഒരിക്കലും നമുക്കതിൽ നിന്ന് കൈ ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല.
കഴിയുകയില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന മക്കളെയും ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അത് നമ്മുടെ കയ്യിലാണ്.
മക്കളെയും ഉത്തരവാദിത്വം കയ്യിലാണ്.
അതിന് വിപരീതമായി ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല.
പാടില്ല.
ചില വിഷയങ്ങളെ സഗൗരവമായി അതിൻ്റെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഓർമ്മപ്പെടുത്താതിരുന്നാൽ നാഥനായ റബ്ബിൻ്റെ അടുക്കൽ മറുപടി പറയേണ്ടി വരും.
പറയേണ്ടി വരും.
അതുകൊണ്ട് ആ ഉത്തരവാദിത്വ ബോധം പൂർണ്ണമായി ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ എൻ്റെ മദനീയം പരിപാടി ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ മുത്തുമൂമിനീങ്ങളോടും മുത്തുമൂമിനാത്തുകളോടും ഒരു കാര്യം പറയട്ടെ.
ബോധം കൊണ്ട് തന്നെ പറയട്ടെ, ഇപ്പോൾ
ഇപ്പോൾ ക്രിസ്മസിന്റെ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്.
നടക്കുകയാണ്.
മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അതോടൊപ്പം അള്ളാഹുവിൻ്റെ അടിമയുമാണ്.
മഹാനായ പ്രവാചകനാണ്, അടിമയുമാണ്.
നാഥനായ റബ്ബ് തെരഞ്ഞെടുത്ത ആ അടിമകളിൽ പ്രത്യേകമാക്കപ്പെട്ട ഒരു മഹാനാണ്, ഒരു നബിയാണ്, ഒരു പ്രവാചകനാണ് സയ്യിദുനാ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം.
അടിമകളിൽ ഒരു മഹാനാണ്, പ്രവാചകനാണ്
അതിലാർക്കും തർക്കമില്ല, അതിൽ യാതൊരു തർക്കത്തിന്റെ അവകാശവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളൂ.
വിശ്വസിക്കാൻ പാടുള്ളൂ,
അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമേ അവനൊരു മുഅ്മിനായ മനുഷ്യനാവുകയുള്ളൂ.
മാത്രമേ ആവുകയുള്ളൂ.
ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനല്ല, അള്ളാഹുവിൻ്റെ അവതാരമല്ല, അള്ളാഹുവിൻ്റെ ദൂതനാണ്, അതോടൊപ്പം അള്ളാഹുവിൻ്റെ അടിമയുമാണ്.
അടിമയുമാണ്.
അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണനായ ഒരു മുസ്ലിമായി മാറുകയുള്ളൂ.
മാറുകയുള്ളൂ.
പക്ഷേ ആ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിപരീതമായി ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനാണെന്നും കുരിശിലേറ്റപ്പെട്ടുവെന്നും ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അവതാരമാണ് എന്നും എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസധാരയിലാണ് ആ ആഘോഷ പരിപാടികൾ നടക്കുന്നത്.
പക്ഷേ നിങ്ങൾക്ക് വിപരീതമായി പെട്ടുവെന്നും നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് അവനിക്ക് ബന്ധപ്പെടാവുന്ന മേഖലകളുണ്ട്, അവനിക്ക് ബന്ധപ്പെടാവുന്ന ആഘോഷ പരിപാടികളുണ്ട്, അവനിക്ക് വിശ്വസിക്കേണ്ട വിശ്വാസമായ പരമായ ചില ലക്ഷ്യബോധങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അവൻ കൈകടത്താൻ പാടില്ല. ഈസാ നബി അലൈഹിസ്സലാം കുരിശിലേറ്റപ്പെട്ടുവെന്നും ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനാണെന്നും വിശ്വസിച്ചുകൊണ്ട് വിശ്വാസധാരയിൽ അങ്ങനെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് ഇവിടെ വിശ്വസിക്കാനും അങ്ങനെ ജീവിക്കാനും ആ വിശ്വാസധാരയിലായി മുന്നോട്ട് പോകാനുമുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അങ്ങനെ ജീവിക്കുന്നവർ അങ്ങനെ ജീവിച്ചോട്ടെ, അവർക്കതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് നമ്മൾ വകവെച്ച് കൊടുക്കുക തന്നെ വേണം. അതേ സമയത്ത് ആ വിശ്വാസം നമ്മൾ കടമെടുത്ത് അവരാഘോഷിക്കുന്ന ആ വിശ്വാസത്തിലൂടെ നമ്മൾ ആ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിൽ നമുക്ക് സ്ഥാനമില്ല, അള്ളാഹുവിന്റെ ദീനിൽ അവർക്ക് സ്ഥാനമില്ല. ആ ആഘോഷ പരിപാടികളിൽ മക്കളെ പങ്കെടുപ്പിക്കുന്നവരും അതിനുവേണ്ടി പറഞ്ഞയക്കുന്നവരും എല്ലാം ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ ദീനിൽ പിന്നെ അവർക്ക് സ്ഥാനമില്ല. അള്ളാഹുവിന്റെ ദീൻ അത് വളരെ സുന്ദരമായ പരിശുദ്ധമായ ദീനാണ്. ഇതൊക്കെ പറയുമ്പോ ഇതൊക്കെ മതസൗഹാർദ്ദത്തിനെതിരാണ്, മതസ്പർദ്ധയുണ്ടാക്കുകയാണ് എന്ന് ആരും തെറ്റിദ്ധരിപ്പിക്കേണ്ട ഒരാവശ്യവും ഇവിടെയില്ല. മുസ്ലിമീങ്ങൾ മുസ്ലിമായിട്ട് തന്നെ ജീവിച്ചാൽ മതി. വേറെ ആളുകളുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പോകേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മളെല്ലാവരും ഇവിടെ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് മറ്റു മതവിശ്വാസികളുടെ ആചാര അനുഷ്ഠാന പരിപാടികളിലേക്ക് പോകാതെ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല ഒരിക്കലും. അതുകൊണ്ട് മതസൗഹാർദ്ദം തകരുമെന്ന് ആരും ഇവിടെ വ്യാമോഹിക്കേണ്ടതുമില്ല. മതസൗഹാർദ്ദം വേറെ, വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ വേറെ. അത് രണ്ടും രണ്ടാണ്. അത് രണ്ടിനെയും ഒന്നിച്ച് കൂട്ടിക്കെട്ടേണ്ട ഒരാവശ്യവും ഇവിടെയില്ല. ഓരോരുത്തർക്കും അവരുടെ മതവിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, മുസ്ലിം രാജ്യങ്ങളിലുണ്ട്, ഇന്ത്യ എന്ന് പറയുന്ന സുന്ദരമായ രാജ്യത്തുണ്ട്. പക്ഷേ ആ വിശ്വാസം അതേ സമയത്തൊരു മുഅ്മിനായെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കേണ്ട ഒരു വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന തൗഹീദിന്റെ വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ആ വിശ്വാസത്തിന്റെ ഘടകവിരുദ്ധമായ ഒരു വിശ്വാസാചാര അനുഷ്ഠാനങ്ങളുമായി ഒരു മുസ്ലിമിന് ബന്ധപ്പെടാൻ കഴിയൂല.
കഴിയൂല.
അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവൻ മുസ്ലിം എന്ന് പറയുന്ന ആ സുന്ദരമായ ബൗണ്ടറിക്ക് പുറത്തായി പോകും.
പുറത്തായി പോകും.
അവനിക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ പവിത്രതയെ ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് സഗൗരവത്തോടുകൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, നമുക്കല്ലാഹു തന്ന ഈ നിധി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെക്കാളും സൗന്ദര്യവും ആരോഗ്യവും ഭംഗിയും എല്ലാമുള്ള കോടാനു കോടാനു കോടി ജനങ്ങൾക്ക് നൽകാത്ത വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്ക് തന്ന്, ആ സൗഭാഗ്യത്തിൽ അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തത് അള്ളാഹു തന്ന ഔദാര്യമാണ്. ഇനി ആ ഔദാര്യം ഏതെങ്കിലും ഒരു വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ ഫോളോ ചെയ്ത് നശിപ്പിക്കാനുള്ളതല്ല. സ്വന്തം മക്കളെ അതിലേക്ക് പറഞ്ഞയച്ചിട്ട് അത് നശിപ്പിക്കാനുള്ളതല്ല. അതിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, അതിലേക്ക് നക്ഷത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, അതുപോലെയുള്ള ആചാര അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി മക്കളെ യഥേഷ്ടം തുറന്നു വിട്ട് ആ ആചാര അനുഷ്ഠാനങ്ങളിൽ അവർക്ക് പങ്കെടുക്കാനുള്ള സർവാവേശവും എല്ലാ ഉന്മേഷവും നൽകി ജീവിക്കാനുള്ളവരല്ല ഒരു മോമിനെ.